പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നറിയാതെ ആകെ പകച്ചു നിന്നിരിക്കുകയാണ് വിക്രം. ഇതേ തുടർന്ന് തൻ്റെ അച്ഛൻ്റെ ചതി തിരിച്ചറിയുന്ന വിക്രം തിരിച്ചടി കൊടുക്കാൻ തയ്യാറാകുന്നു. പക്ഷേ ഇതിനിടയിലാണ് രാഹുൽ പുറത്തിറങ്ങുന്നത്. രാഹുൽ തൻ്റെ മകളുടെ അവസ്ഥ കണ്ട് ആകെ തകർന്നു പോവുകയാണ്. ഇതിനെല്ലാം കാരണം ആ കിരണാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന അയാൾ തൻ്റെ മകളുടെ ജീവിതം തകർത്ത കിരണിനെയും കല്യാണിയെയും സമാധാനമായി ജീവിക്കാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കി കടന്നു വരികയാണ്. പക്ഷേ ഇതേ തുടർന്ന് കിരൺ ചെന്ന് കണ്ടിരിക്കുകയാണ് അയാളെ. നിങ്ങൾ കാരണമാണ് നിങ്ങളുടെ മകളുടെ ജീവിതം തകർന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇതിനെല്ലാം നിന്നെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഇത് കേട്ട രാഹുലിനോട് തിരിച്ചടിക്കാൻ താനും തയ്യാറാണ് എന്ന് കിരൺ അറിയിക്കുന്നു. Do like, share and subscribe.